നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് കെ എസ് യു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി പോലീസ് സ്റ്റേഷൻ മാർച്ച്. ഏറ്റുമാനൂരിൽ കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ police station march D C C president Nattakam Suresh ഉദ്ഘാടനം ചെയ്തു.
നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട പ്രതിഷേധത്തിൽ പോലീസും ഡിവൈഎഫ്ഐയും കെ എസ് യു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ക്രൂരമായി മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ സമരം നടത്തിയത്. പോലീസിന്റെയും ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെയും മർദ്ദനത്തിനെതിരെ സംസ്ഥാന വ്യാപകമായി തുടർച്ചയായി സമരപരിപാടികൾക്കാണ് കോൺഗ്രസ് രൂപം നൽകിയിരിക്കുന്നത്. ബുധനാഴ്ച സംസ്ഥാനത്തെ അഞ്ഞൂറ്റി അറുപത്തിനാല് പോലീസ് സ്റ്റേഷനുകളിലേക്കാണ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത്. സെക്രട്ടേറിയറ്റിലേക്കും യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തി. ഏറ്റുമാനൂരിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തിയത്. പോലീസ് സ്റ്റേഷനിലേക്കുള്ള ഇട റോഡിൽ പോലീസ് ബാരിക്കേഡ് കെട്ടി തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ ഡി സി സി പ്രസിഡന്റ് നാട്ടകം സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
അംഗരക്ഷകന്റെ ജോലി ആരെയാണോ രക്ഷിക്കാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്, ആ ആളിനോടൊപ്പം യാത്ര ചെയ്യുകയാണ്. പുറകിലത്തെ വാഹനത്തിൽ എങ്ങനെയാണ് അംഗരക്ഷകൻ വരുന്നത്? പുറകിലത്തെ വാഹനങ്ങളിൽ മുഴുവൻ ഇത്തരത്തിലുള്ള ആളുകൾ, ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകൾ, ജനസദസ്സെന്ന് മുദ്ര ചെയ്ത ബ- ബനിയനിട്ടുകൊണ്ട് ഗുണ്ടകൾ ഇവിടെ മുഖ്യമന്ത്രിക്ക് പിന്നാലെ യാത്ര ചെയ്യുകയാണ്. ഇത് കേരളത്തിൽ ഇങ്ങനെ ഈ ഗുണ്ടകളെ വെച്ചുകൊണ്ട് യാത്ര ചെയ്യേണ്ട ഒരു ഗതികേട് ഇതുവരെ ഒരു മുഖ്യമന്ത്രിമാർക്കും ഉണ്ടായിട്ടില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന് ഗുണ്ടകളുടെ അകമ്പടിയോടുകൂടി യാത്ര ചെയ്യേണ്ടി വന്നത് കേരളത്തിലെ ജനങ്ങളെ ഭയപ്പെട്ടിട്ടാണ്. ഒരു ഭരണാധികാരി എന്തിനാണ് ഇങ്ങനെ ഭയപ്പെടുന്നത്? ഒരു ഭരണാധികാരി ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ ജനങ്ങളെ ഭയപ്പെടേണ്ട കാര്യമുണ്ടോ? ഒന്ന് ഈ സമരം വിളിച്ചു പറയാൻ ആഗ്രഹിക്കുന്നു. ഈ ഭരണാധികാരിയെ ഈ നിലയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ റോഡിലിറങ്ങാൻ കോൺഗ്രസ് പാർട്ടി അനുവദിക്കുകയില്ല. ഇനിയും കോൺഗ്രസ് പ്രവർത്തകരെ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ചൊതുക്കാമെന്നാണ് കരുതുന്നതെങ്കിൽ ആ ഡിവൈഎഫ്ഐക്കാരെ നേരിടാൻ, ആ പോലീസിനെ നേരിടാൻ ഞങ്ങൾ റോഡിലേക്ക് ഇറങ്ങും ഇറങ്ങുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
കോൺഗ്രസ് നേതാക്കളായ ടോമി പുളിമാൻതുണ്ടം, ജോ റോയ് പൊന്നാറ്റിൽ, ജെയിംസ് തോമസ് പ്ലാക്കിത്തൊട്ടിയിൽ, തങ്കച്ചൻ കോണിക്കൽ, വിഷ്ണു ചെമ്മുണ്ടവള്ളി, ആനന്ദ് പഞ്ഞിക്കാരൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. Ettumanoor police station S H O Prasad Abraham വർഗീസിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹം അണിനിരന്നിരുന്നു. സംസ്ഥാനത്ത് വിവിധ കേന്ദ്രങ്ങളിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടന്നു. Starvision news, Ettumanoor.